ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടിയെങ്കിലും KPCCയിൽ ഭിന്നത രൂക്ഷമാണ്. ആലത്തൂരും തൃശൂരും സിറ്റിംഗ് സീറ്റ് നഷ്ടമായത് കനത്ത തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. അതേസമയം സംസ്ഥാനത്ത് രണ്ടിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. തൃശൂർ ചേലക്കരയും പാലക്കാടുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, കോൺഗ്രസിൽ എപ്പോഴും പൊട്ടിത്തെറികളാണ്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സീറ്റിനെ ചൊല്ലി തമ്മിലടി. നമുക്കറിയാം, പൊതുവിൽ സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. ഇപ്പോൾ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും കേരളത്തിൽ നിന്ന് ഇത്രയും സീറ്റുകൾ ലഭിച്ചത് ഇന്ത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ ആശ്വാസമായ സാഹചര്യമാണെങ്കിൽ പോലും സംസ്ഥാനത്തെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. KPCCയിൽ ഭിന്നത രൂക്ഷമാണ് എന്നുള്ളതാണ്. ഈ ആലത്തൂരും തൃശ്ശൂരും ഒക്കെ സിറ്റിംഗ് സീറ്റ് നഷ്ടമായ സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് ആലത്തൂർ സ്ഥാനാർത്ഥിക്ക് മുകളിലൊക്കെ കൊണ്ടുവയ്ക്കാൻ ആ പഴിചാരാനൊരു ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. ഒപ്പം തൃശ്ശൂരിലും കെ മുരളീധരൻ്റെ ഒരു അവസ്ഥയും നമുക്കറിയാം. അത് വലിയ തിരിച്ചടിയായെന്നൊരു വിലയിരുത്തലുണ്ടല്ലോ. അത് എത്തരത്തിലാണ് ഈ ഒരു തിരിച്ചടി ഉണ്ടായത് എന്ന് സംഘടനാ സംവിധാനം പരിശോധിക്കുമ്പോൾ നമുക്ക് അതിനെ എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ കെ മുരളീധരൻ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയായിരുന്നു. അതായത് തൃശ്ശൂരത്തെ പാർട്ടി തനിക്ക് അനുകൂലമായി നിൽക്കുന്നില്ല എന്നൊരു മുന്നറിയിപ്പും ഒരു പരാതിയും നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പരാജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചില പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ പരാമർശങ്ങളെല്ലാമാണ് ഇപ്പോൾ നേതൃത്വത്തെ തന്നെ വെട്ടിലാക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് താൻ ഇനിയൊരു മത്സര രംഗത്തേക്കേ ഇല്ല, രാഷ്ട്രീയപരമായ വനവാസത്തിന് പോകുന്നു എന്ന രീതിയിൽ ചില പരാമർശങ്ങൾ പുറപ്പെടുവിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത്. ഈ പരാമർശങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടിയെ തന്നെ പ്രതിരോധിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ അവിടുത്തെ തൃശ്ശൂരെ യൂത്ത് കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. TN പ്രതാപനെയും അടക്കമുള്ളവരെ, അതുപോലെ തന്നെ ജില്ലയിലെ ജില്ലാ അധ്യക്ഷനെ തന്നെ, DCC അധ്യക്ഷനെ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടി തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പത്മജ വേണുഗോപാലിന്റെ, കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിന് പിന്നാലെയാണ് വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരേക്ക് എത്തുന്നത്. എന്നാൽ പാർട്ടി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ കെ മുരളീധരൻ തൃശ്ശൂരേക്ക് എത്തിയതും മത്സരിക്കുകയും ചെയ്തതും. അതിനുശേഷം TN Prathapan തൃശ്ശൂരാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണയും തൃശ്ശൂരെ MP ആയിരുന്നു. ആ TN പ്രതാപനെ മാറ്റിക്കൊണ്ടാണ് കെ മുരളീധരൻ അവിടേക്ക് എത്തുന്നത്. ഇതിൽ പ്രതാപന് ഒരു അതൃപ്തി നേരത്തെ തന്നെ ഉടലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് പിന്നീട് പാർട്ടിയിലേക്ക് പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു കാരണമായതായിട്ടൊക്കെ വിലയിരുത്തുന്നത്. എന്തായാലും ഇതോടുകൂടിയാണ് വലിയ കനത്ത തോൽവി കെ മുരളീധരൻ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. ഇതാണ് ഇപ്പോൾ ഏറ്റവും ആലത്തൂരിനെ അപേക്ഷിച്ച് ഏറ്റവും വെല്ലുവിളി ഈ KPCCയിൽ ഉയർത്തുന്നത്. മാത്രമല്ല, കെ മുരളീധരന്റെ ഇത്തരത്തിലുള്ള പരാമർശവും പാർട്ടിയെ വെട്ടിലാക്കുന്ന നടപടിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്തായാലും വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പരാമർശത്തോടു കൂടി തന്നെ, പ്രസ്താവനയോട് കൂടി തന്നെ ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ കലഹം രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതിനെ എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ നേതൃത്വത്തിലുള്ളത്. അതായത് ഇത്തരത്തിൽ മുന്നറിയിപ്പുകൾ പലതും.
ഈ UDF K Muraleedharan കുറച്ച് വിഷയങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണല്ലോ അറിയാൻ സാധിക്കുന്നല്ലേ പ്രശാന്ത്? ഇതെല്ലാം അന്വേഷിക്കാം എന്ന് KPCC അധ്യക്ഷൻ അത് പറയുകയും ചെയ്തു, മാധ്യമങ്ങളോട് അക്കാര്യം തുറന്നു പറഞ്ഞു. ഒരുപക്ഷെ അവിടെ ഉണ്ടായ പടലപ്പിണക്കം എന്നതുൾപ്പെടെ, ആരെങ്കിലും പാലം വലിച്ചിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെ കെ മുരളീധരൻ തുറന്നു പറഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതാണോ നോക്കി കാണേണ്ടത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ലക്ഷ്മി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ കെ മുരളീധരൻ തൃശ്ശൂർ പാർട്ടിയിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നതിന് പിന്നാലെ പാർട്ടിയിലുള്ളവർ, അതായത് DCC നേതൃത്വം സഹകരിക്കുന്നില്ല എന്ന ആക്ഷേപം ഒന്ന് രണ്ട് തവണ KPCC നേതൃത്വത്തോട് പറഞ്ഞതാണ്. അതിനുശേഷമാണ് പിന്നീടും ഈ ഇത്തരം സമീപനങ്ങളുണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ തോൽവി KPCC, അതായത് തോൽവി കെ മുരളീധരൻ മണത്തു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനുള്ള നിസ്സഹകരണം അദ്ദേഹം നേരത്തെ തന്നെ മനസ്സിലാക്കിയത്. ഏറ്റവും എടുത്തു പറയേണ്ടത് കനത്ത തോൽവിയാണ് അദ്ദേഹം ഈ തൃശ്ശൂർ ഏറ്റുവാങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു ഈ വിമർശനങ്ങളെല്ലാം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായത്. ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം വെക്കുന്ന സാഹചര്യമുണ്ട് നിലവിൽ. KPCC നേതൃത്വം അന്വേഷണമടക്കം അന്വേഷിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൽ എത്രത്തോളം ഈ വിഷയത്തിൽ എത്രത്തോളം ഗൗരവമായി കണ്ട് കാര്യം നടക്കുമെന്നുള്ളതിൽ ഇപ്പോഴും സംശയമുണ്ട്. മാത്രമല്ല, ചില നേതാക്കൾ അദ്ദേഹത്തെ അനുനയിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. കെ മുരളീധരനെ അനുനയിപ്പിച്ചുകൊണ്ട് തന്നെ മറ്റ് പാർട്ടി സ്ഥാനങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അനുനയം ചർച്ചകളും ഇത് ഈ നിലവിൽ നടക്കുന്നുമുണ്ട്. അതായത് അതിൽ പറയേണ്ടത് ഇപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ വയനാടും അതുപോലെ തന്നെ റായ്ബറേലിയിലും രാഹുൽ ജയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ജയിച്ചിട്ടുണ്ട്. അതിൽ ഒട്ടുമിക്കതും അതായത് റായ്ബറേലി തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ വയനാട്ടിലെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ വയനാട് കെ മുരളീധരന് നൽകാം എന്നൊരു തീരുമാനവും നിലവിൽ ആ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നതായിട്ടാണ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരം. മറ്റൊന്നാണ് ആലത്തൂരിലേക്ക് വരുന്നത്. ആലത്തൂരിലും കനത്ത തോൽവിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ തോൽവിയും ഇപ്പോൾ ആ ആലത്തൂരിലെ നിലവിലെ MP ആയിരുന്ന രമ്യ ഹരിദാസിന്റെ ചുമലിലേക്ക് ചാരിക്കൊണ്ട് അതിനെ മറികടക്കാനുള്ള ശ്രമം കൂടി നടക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും എല്ലാ മണ്ഡലങ്ങളിലും വിജയിച്ചു കയറുമ്പോഴും തൃശ്ശൂരും ആലത്തൂരും പരാജയപ്പെട്ടത് കോൺഗ്രസിനെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ആലത്തൂരിനേക്കാൾ ഏറ്റവും എടുത്തു പറയേണ്ടത് കെ മുരളീധരന്റെ പരാജയമാണ്. അദ്ദേഹം ആ പരാജയത്തിന് ശേഷം അദ്ദേഹം ഉന്നയിച്ചിരുന്നു, കാരണം എന്നെ തന്നെ ഇതിലേക്ക് വലിച്ചിട്ടതാണ് ഈ ഇത്തരത്തിൽ ഈ പരാജയം അത് തന്നെ വലിച്ചിട്ടുകൊണ്ട്, അതായത് KPCC നേതൃത്വത്തിലുള്ളവരെ അറിഞ്ഞുകൊണ്ട് തന്നെ പരാജയപ്പെടുത്തിയതാണ് എന്നതിലേക്കാണ് ഇപ്പോൾ ഈ കെ മുരളീധരന്റെ പരാമർശം വന്നിരിക്കുന്നത്. എന്തായാലും പാർട്ടിയിൽ വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പലതവണ ഈ പാർട്ടി നേതാക്കൾ തമ്മിൽ ഒരുമിച്ച് പോകുന്ന, ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഒരു സമയത്തും ഉണ്ടായിട്ടില്ല. പല സമയങ്ങളിൽ ഇവർ അതായത് തെരഞ്ഞെടുപ്പോട് അടുക്കുമ്പോൾ പോലും ഭിന്നിച്ച് നിൽക്കുന്നൊരു നിലപാടാണ് പല സമയങ്ങളിലും സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയിൽ നിന്നുള്ള DCC നേതൃത്വത്തിന്റെ ഒരു പിൻവാങ്ങലാണ് ഇപ്പോൾ കനത്ത പരാജയത്തിന് കാരണമായതെന്നാണ് ഈ നിലവിലെ വിലയിരുത്തൽ. എന്തായാലും ഇതിൽ ശക്തമായ നടപടിയും എടുക്കണമെന്ന ആവശ്യമാണ് കെ മുരളീധരൻ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, പാർട്ടിയിൽ തന്നെ പല ഇടങ്ങളിൽ നിന്നുള്ള ഭിന്നസ്വരങ്ങൾ ഇപ്പോൾ തന്നെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ കെ മുരളീധരനെ കൊണ്ടുവന്ന് തോൽപ്പിച്ചു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എതിർസ്വരങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ വന്നു തുടങ്ങി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്മി, മറ്റൊന്നാണ് ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ
യെസ് അതെ, ഈ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന സാഹചര്യം ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു പ്രശാന്ത്. കാരണം നമുക്കറിയാം LDFന് നേരിട്ട കനത്ത തിരിച്ചടി, UDFന് ഒരു വലിയ തരംഗമുണ്ടായെന്ന് വിലയിരുത്തലുണ്ടാകുമ്പോഴും നമ്മളിപ്പോൾ കാണിച്ച ചില പോരായ്മകൾ അത് വലിയ രീതിയിൽ പൊട്ടിത്തെറിയാകുന്ന സാഹചര്യം KPCCയിൽ. ഒപ്പം തന്നെ NDA കരുത്ത് കാട്ടിയ തീർച്ചയായും ആ ഒരു സാഹചര്യം കൂടി എങ്ങനെ നോക്കിക്കാണാം തൃശ്ശൂർ ചേലക്കരയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ?
തീർച്ചയായും, അതായത് ചേലക്കരയും അതുപോലെ തന്നെ പാലക്കാടുമാണ് ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. അവിടെ ചേലക്കരയിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ MLA ആണ് നമുക്ക് ഇപ്പോൾ ദേവസ്വം മന്ത്രി കൂടിയായ K രാധാകൃഷ്ണനാണ് അവിടുത്തെ മന്ത്രി. മറ്റൊന്നാണ് ഈ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നുള്ള MLA. ആ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരികയും അതുപോലെ തന്നെ ചേലക്കരയിൽ നിന്ന് K Radhakrishnan ആലത്തൂരിലേക്ക് വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ രണ്ട് മണ്ഡലങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സാധ്യതകൾ തെളിയുന്നത്. അതിൽ എടുത്തു പറയേണ്ടതെന്ന് ഈ ആലത്തൂരിലെ വിജയമാണ്. ആലത്തൂരിൽ CPM-ന് ഏക ഉള്ള ഒരു പിടിവള്ളി മാത്രം ആലത്തൂർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആലത്തൂർ ഉപേക്ഷിക്കാൻ സാധ്യത വളരെ കുറവാണ്. ആ ഒരു സാധ്യതയാണ് ഇപ്പോൾ ഈ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നത്. മറ്റൊന്നാണ് ഈ ഷാഫി പറമ്പിൽ ഈ പാലക്കാട് നിന്ന് മാറിയതോടുകൂടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് തെളിയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങളിലാണ് ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നത്. ശക്തമായൊരു മത്സരവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഈ പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJPക്ക് അനുകൂലമായൊരു മണ്ഡലം കൂടിയാണ്. പലതവണ വോട്ട് ഷെയറിംഗ് അടക്കം BJP വലിയ മുന്നേറ്റം കാഴ്ചവെച്ചൊരു മണ്ഡലം കൂടിയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ അവിടെ BJPക്ക് അടക്കം പ്രതീക്ഷ നൽകുന്നൊരു സാഹചര്യമുണ്ട്. സംസ്ഥാനത്ത് ചിലപ്പോൾ അടുത്തൊരു MLA ഉണ്ടാകാൻ സാധ്യതയും ഈ പാലക്കാട് നിന്നുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അടുത്തൊരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വയനാട്ടിലേക്കാണ്. ആ വയനാട്ടിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വയനാട് മണ്ഡലത്തിൽ മത്സരിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധി രണ്ടിടങ്ങളിൽ മത്സരിക്കുകയും ചെയ്തു. അവിടെ റായ്ബറേലിയും അതുപോലെ തന്നെ വയനാടുമാണ് മത്സരിച്ചത്. ഈ മത്സരിച്ചത് ഇപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ എവിടെ ഒഴിയുമെന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിൽ റായ്ബറേലി ആണെങ്കിൽ വയനാടിന് സാധ്യത നൽകുന്ന സാഹചര്യമുണ്ട്. വയനാട് വീണ്ടും ഈ വർഷം തന്നെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ വയനാടിലേക്ക് K മുരളീധരനോ അല്ലെങ്കിൽ രാഹുലിന്റെ സഹോദരി പ്രിയങ്കയോ എത്തുമെന്നാണ് ഇപ്പോൾ നിലവിൽ വിലയിരുത്തുന്നത്. ഇതിൽ ആരായിരിക്കും എന്നതും ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. അതായത് പ്രിയങ്കയായിരിക്കുമോ അല്ലെങ്കിൽ K മുരളീധരനായിരിക്കുമോ എന്നതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം ഈ നിലവിലെ ഒരു സാഹചര്യത്തിൽ K മുരളീധരനെ വയനാട്ടിലേക്ക് എത്തിക്കുവാനുള്ള ഒരു നീക്കവും നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ K മുരളീധരനാകും ചിലപ്പോൾ ഈ നറുക്ക് വീഴുക എന്നും അറിയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അനുനയ ചർച്ചകളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനം അടുത്ത ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. രണ്ട് മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. ചേലക്കരയും പാലക്കാടുമാണ് ആ മണ്ഡലങ്ങൾ. അതിന് പുറമെയാണ് ഈ വയനാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വരുന്നത്.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
ലക്ഷ്മി.